ഹലോ ഫ്രണ്ട്, നമ്മുടെ വീട് ഡേ my ലൈഫാണ്. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് പല്ല് തേക്കാം. School day കൂടിയാണ്, അതുകൊണ്ട് ഞാൻ എണീക്കുന്നത്. Hi friends.
എണീക്കുന്നില്ലേ? വാ, എണീക്കുന്നില്ലേ? വാ വാ. സ്കൂളിൽ പോണ്ടേ? സെലു, സെലേ, സ്കൂളിൽ പോണ്ടേ?
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ റെഡി ആയിട്ടുണ്ട്. എനിക്കിനി ഫുഡ് കഴിച്ചാൽ മതി. ശരി, നിന്നെ മുടി ഇട്ടു.
ID card കാണിച്ചു കൊടുത്തേ. പറ, ഇത് ID card.
ദാ,
ഫ്രണ്ട്സ്, ഇതാണ്.
എന്റെ ID card എന്താ?
ഇഷന്റെ ID card നോക്കട്ടെ. ഇഷന് എന്ത് ഇത്?
ആ, ഞാൻ ചിരിക്കത്തില്ല.
ID card. ഇഷല് മുടി കെട്ട്, വാ വാ. ഇഷല് മുടി കെട്ട്, വാ. ആ, വാ. ഇന്നലെ ആ, നോക്കട്ടെ, ടാറ്റു കാണിച്ചോട്.
ഇല്ല അത്.
ഇന്നലെ സ്കൂളിൽ നിന്നപ്പോൾ ടാറ്റു കാണിച്ചു കൊടുക്കാൻ. വാ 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 വാ, കമോൺ. മുടി കെട്ടണ്ടേ?
ഷൂ എവിടെ?
ഷൂ ഉണ്ട്, ഷൂ തരാം. ആ, ഇച്ചിരി വായി വെക്കുന്നത് കാണട്ടെ, വീഡിയോ എടുക്കട്ടെ.
വേണ്ട. അപ്പൊ ഞാൻ ഷൂ ഇട്ടാ റെഡിയാവും. അപ്പൊ എന്റെ യൂണിഫോം കണ്ട, ഇത് വെനസ്ഡേയില് വേറെ യൂണിഫോം ആണ്, ഓറഞ്ച് ആണ്.
അല്ലേ? ചില മുടി കെട്ടിയല്ലോ. ശരി, നോക്കട്ടെ. ശരി, ആച്ചു.
അപ്പൊ എനിക്ക് സ്കൂൾ ടൂർ ഉണ്ട്. എന്തായിരുന്നു, ഫ്രൈഡേ എനിക്ക് സ്കൂൾ ടൂർ ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ ടൂർ.
ശില നോക്കട്ടെ, ശില നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ ശില.
വായി നിറക്ക്. ഇവിടെ ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് വെക്കാം. ഇത് ആച്ചുവിൻ്റെയാണ് സ്നാക്സ് ബോക്സ്. പിന്നെ വെള്ളം, വാട്ടർ ബോട്ടിൽ, പിന്നെ നമ്മുടെ ഈ തൈര് ഇതും കൂടെ കൊടുത്തു വിടുന്നുണ്ട്. കറിയൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് അടയ്ക്കാം. ഇനി അടുത്ത ഇഷലിൻ്റെയാണിത്. നമ്മുടെ ഇഷലിന് ചോറ് ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സ്നാക്സ് ബോക്സ് വെച്ചു. അത് വലുതാണ്, അവളുടെ ഇഷ്ടത്തിന് വലുത് വേണമെന്ന് പറഞ്ഞു വിടുന്ന അതെടുത്ത് വെച്ച് നമുക്കിതാ ഇതാണ് ഇഷലിൻ്റെ ബോട്ടിൽ. അതാണ്. നമുക്കതും കൂടെ ഒന്ന് എടുത്ത് വെച്ചിട്ടാ ക്ലോസ് ചെയ്യാം. നമ്മൾ രണ്ടാളുടെയും ലഞ്ച് കിറ്റ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി പോവാം.
അപ്പൊ എന്റെ സ്കൂൾ ലുക്ക്. അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ. ടാറ്റാ.
ബാഗ്
എന്റെ ബാഗ്. ഞങ്ങൾ ഒറ്റയ്ക്കല്ല പോന്ന, ഞങ്ങൾ ഉമ്മി കൊണ്ടാക്കാം. പിന്നെ വിളിക്കാനും വരും ഞങ്ങൾ.
ബാഗ്
പിന്നെ
ഇഷലിന്റെ ബാഗ് അപ്പൊ നോക്ക്.
സ്കൂളിൽ പോവാം. അവിടെ ചെന്നിട്ട് നമ്മൾ എല്ലാം കാണാം. ബാ, വൈകിട്ട് കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രഷ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാട്ടർ മെലോൺ തിന്നു, ഓറഞ്ചും തിന്നുന്നുണ്ട്. തിന്നു. ഫ്രണ്ട്സ്, ആദ്യം അപ്പം എനിക്ക് ചാലഞ്ച് കൊടുത്തേക്കുവാണ് ഞാൻ. 5 മിനിറ്റിനുള്ളിൽ തിന്നുന്നവർക്ക് ഞാൻ സ്റ്റിക്കർ കൊടുക്കും.
ആണോ ഇഷൽ? എത്രയും തിന്നാൻ പറ്റുമോ? തിന്നാൻ പറ്റുമോ? എന്നാ കഴിക്ക് നോക്കട്ടെ ഇഷല്. കഴിക്ക്.
അപ്പൊ
കയ്യിലൊക്കെ ടാറ്റ ഒന്ന് കാണിച്ചു കൊടുത്ത്.
അഞ്ചാമത്തതാണ് ശരി തിന്നുന്നത്.
ചോറ് കഴിക്കുന്നില്ലേ?
ഇല്ല, എനിക്കിതാ ഇഷ്ടം.
എന്താ?